എനിക്ക് മതിയായി മാഡം. എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ ഒപ്പിട്ട് തന്നോളാം. ആ വലിയ കസേരയിലിരുന്ന് ആരെയും നോക്കാതെ പറയുമ്പോൾ നെഞ്ചെന്തുകൊണ്ടോ വല്ലാതെ മിടിച്ചിരുന്നു. അടുത്തിരിക്കുന്ന ആൾ തന്നെ പകപ്പോടെ നോക്കുന്നുണ്ട്. ആ നോട്ടം കണ്ടില്ല എന്ന് നടിച്ച് നിലത്തേക്ക് തന്നെ ദൃഷ്ടിയൂന്നിയിരുന്നു. അല്ലി, എടുത്തു ചാടി എടുക്കേണ്ട തീരുമാനമല്ല ഇത്. പൊട്ടിച്ചെറിഞ്ഞു പോരാൻ എളുപ്പമാണ്, എന്നാൽ കൂട്ടിച്ചേർക്കാനാണ് പാട്. മുൻപിലിരിക്കുന്ന 40-നപ്പുറം വരുന്ന ആ സ്ത്രീ തന്നെ വാത്സല്യത്തോടെ നോക്കുന്നു. അത് കാണെ നിറഞ്ഞു വന്ന കണ്ണുകൾ വാശിയോടെ പിടിച്ചു നിർത്തി അവരെ നോക്കി. അപ്പോഴും തനിക്കപ്പുറം ഇരുന്നയാൾ തന്നെ തന്നെ നോക്കുന്നു. ആ മുഖത്തെ ഭാവം വായിച്ചെടുക്കാം, പക്ഷെ നോക്കാൻ തോന്നുന്നില്ല ആളെ. എന്തോ അത്രയ്ക്ക് മടുത്തു തുടങ്ങിയിരിക്കുന്നു ഈ ജീവിതം. എടുത്തുചാട്ടമല്ല മാഡം, ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. ഇനി എനിക്ക് വയ്യ. അവൾ തളർച്ചയോടെ രണ്ട് കൈകളും തലയിലൂന്നി. അപ്പോഴും അടുത്തിരിക്കുന്ന ആളുടെ നോട്ടം തന്നിൽ തന്നെ. ഒരു കുഞ്ഞുണ്ട് നിങ്ങൾക്ക് എന്ന് മറക്കരുത്. ആ സ്ത്രീ താക്കീതോടെ തന്നെ നോക്കുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ തുടങ്ങിയ ഉപദേശമാണ്. ആദ്യം ഒരു ജീവിതമായി കുട്ടിക്കളിയെല്ലാം മാറ്റണമെന്നായിരുന്നു അമ്മ പറഞ്ഞ ആദ്യത്തെ ഉപദേശം. പിന്നെ പിന്നെ എന്താണ് ഗർഭിണിയാവാത്തത് എന്നുള്ള ആവലാതി. ഒടുവിൽ കുഞ്ഞായപ്പോഴോ ഇനി കുഞ്ഞിന് വേണ്ടി ജീവിച്ചു തുടങ്ങണം മോളെ എന്നുള്ള അടുത്ത ഉപദേശം. ഇപ്പം ആര് പറഞ്ഞാലും തല പെരുക്കുന്ന പോലെയാണ് തനിക്കത്. കുഞ്ഞിനെ ജനിപ്പിച്ചത് ഞങ്ങൾ രണ്ടുപേരുമല്ലേ മാഡം? ആ ഞങ്ങൾ രണ്ടുപേർക്കാണ് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ലാത്തതും. കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. പറഞ്ഞു തീർന്നപ്പോഴേക്കും കണ്ണുകൾ വാശിയോടെ നിറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവ വാശിയോടെ തട്ടിമാറ്റി അവരെ വീണ്ടും നോക്കിയല്ലേ. മനുവിനൊന്നും പറയാനില്ലേ? ആ സ്ത്രീ അവസാനമെന്നോണം അയാളെ നോക്കി. മനു അപ്പോഴും അല്ലിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. അധികം സംസാരിക്കാത്ത പ്രകൃതമാണ് അല്ലിക്ക്. അവളാണ് ഇന്ന് ഇത്ര ഉറപ്പോടെ പറയുന്നത് അവൾക്ക് തന്നെ വേണ്ട എന്ന്. മനു, തന്നോടാണ് ഞാൻ ചോദിക്കുന്നത്. മറുപടിയൊന്നുമില്ല എന്ന് കണ്ടതും ആ സ്ത്രീക്ക് നല്ല ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. വർഷം കുറച്ചായി കൗൺസിലറായിട്ട് ഇവിടെ ഇരിക്കുന്നു. പല ദമ്പതികളും വന്ന് ഈ ബന്ധം വേണ്ട എന്ന് വാശി പിടിക്കാറുമുണ്ട്. ചിലത് വേർപിരിഞ്ഞ് തന്നെ പോകാറാണ് പതിവ്. പക്ഷേ എങ്കിൽ കൂടിയും തൻ്റെ ഭാഗത്തുനിന്ന് തന്നെ കൊണ്ടാവും വിധം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. പല ജീവിതങ്ങളും മൂന്നാമതൊരാളെ നിന്നാലേ ശരിയേത് തെറ്റേതെന്നറിയാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുമെങ്കിൽ അതിനൊരു കൗൺസിലർ എന്ന തരത്തിൽ താൻ എപ്പോഴും നോക്കുകയുള്ളൂ. ഒരു ജീവിതം തകർക്കാൻ എളുപ്പമാണ്, അത് കൂട്ടിക്കൊണ്ടു പോകാനാണ് പാട്. ഇവിടെ തൻ്റെ മുൻപിലിരിക്കുന്ന രണ്ടുപേരും പ്രായം കൊണ്ട് വളരെ ചെറുപ്പം, പോരാത്തതിന് ഒരു കുഞ്ഞുമുണ്ട് രണ്ടുപേർക്ക്. പക്ഷേ ഈ പെൺകുട്ടിയുടെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ ഒരു കടലിരമ്പുന്നു. അവൾക്ക് എന്തൊക്കെയോ പറയാനുണ്ട്. അവളുടെ ഉള്ളിൽ വലിയൊരു സങ്കടമുണ്ട്. അത് തന്നെയാവും അവരുടെ ഈ തീരുമാനത്തിൻ്റെ പിന്നിലും. അല്ലിയുടെ തീരുമാനം തന്നെയാണ് മാഡം എനിക്കും. ഈ ബന്ധം വേർപെടുത്തണം എത്രയും പെട്ടെന്ന്. മനുവിൻ്റെ ശബ്ദമാണ് അവരെ ചിന്തയിൽ നിന്നുണർത്തിയത്. അതാണ് തീരുമാനമെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. 2 സിറ്റിംഗ് കൂടെയുണ്ട്, അതിനുശേഷം ഫൈനൽ ഡിസിഷൻ ആവും. ആ സ്ത്രീ തൻ്റെ മുൻപിലെ പേപ്പറിൽ എന്തൊക്കെയോ കുറിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോഴും അടുത്തിരിക്കുന്ന ആളുടെ നോട്ടം തന്നിൽ തന്നെയാണ്. പതിയെ എഴുന്നേറ്റ് ആ ഇടുങ്ങിയ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ഒപ്പം മനുവേട്ടനും. കുഞ്ഞിനെ അമ്മയുടെ കയ്യിൽ കൊടുത്തിരിക്കുകയായിരുന്നു. അവൾ തന്നെ കണ്ടപ്പോൾ തൻ്റെ അടുത്തേക്ക് ചാടി വീണു.
മാളൂട്ടി. അവൾക്കിപ്പോൾ 2 വയസ്സാവുന്നേ ഉള്ളൂ. മാളൂട്ടി തൻ്റെ നെഞ്ചിൽ എന്തോ പരതുന്നുണ്ട്. അത് കണ്ടപ്പോൾ കുഞ്ഞിനെ ഒന്നുകൂടെ നെഞ്ചിലേക്ക് അമർത്തിപ്പിടിച്ചു. അപ്പോഴേക്കും മനുവേട്ട ആരോടോ എന്ന വാശി പോലെ ധൃതിയിൽ പുറത്തേക്കിറങ്ങിപ്പോയിരുന്നു. കുഞ്ഞിന് വിശക്കുന്നുണ്ട് മോളെ, അമ്മ തന്നെ നോക്കി പറഞ്ഞപ്പോൾ പതിയെ കുഞ്ഞിനെയും എടുത്ത് കോടതി വരാന്തയുടെ പുറത്തേക്ക് നടന്നു. വണ്ടി പാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് മനുവേട്ടൻ തന്നെ പ്രതീക്ഷിച്ചെന്ന പോലെ നിൽക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ നടത്തത്തിന്റെ വേഗത പതിയെ കുറഞ്ഞു. ഞാൻ മനുവേട്ടൻ്റെ കൂടെ പോട്ടെ അമ്മേ, വീട്ടിൽ ആരും അറിഞ്ഞിട്ടില്ല ഞങ്ങൾ ഇങ്ങോട്ടാണ് വന്നതെന്ന്. കുഞ്ഞിനെ ഡോക്ടറെ കാണിക്കാനെന്ന് പറഞ്ഞിറങ്ങിയതാണ്. അടുത്ത് നിൽക്കുന്ന അമ്മയോട് പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. അമ്മയുടെ മുഖത്ത് നീരസം വന്നതറിഞ്ഞുവെങ്കിലും നിസ്സഹായതയോടെ നിൽക്കാനേ കഴിഞ്ഞുള്ളൂ. എത്ര കിട്ടിയാലും നീ പഠിക്കില്ല അല്ലേ, അമ്മ അമർത്തി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. നേരെ വീട്ടിലേക്കാവും പോവുക. വീട്ടിൽ അച്ഛനും അറിഞ്ഞിട്ടില്ലായിരുന്നു. അറിയിക്കേണ്ട എന്ന് താനാണ് പറഞ്ഞത്. എന്തിന് അച്ഛൻ അറിഞ്ഞില്ല എന്ന് പറയുന്നു? മനുവേട്ടൻ പോലും രാവിലെ താൻ പറയുമ്പോഴാണ് അറിയുന്നത്. ഇന്ന് എന്നെ ഒരിടം വരെ കൊണ്ടുപോകുമോ എന്ന് ചോദിച്ചപ്പോൾ സംശയത്തോടെ തന്നെ നോക്കുന്നവനെ കണ്ടില്ല എന്ന് നടിച്ചു. എങ്ങോട്ടേക്കാണ്? അലസമായി ചോദിച്ചുകൊണ്ട് ഷർട്ടിന്റെ ബട്ടൺസ് ഇടുമ്പോഴാണ് ആളോടത് പറഞ്ഞത്. ഈ ബന്ധം എനിക്കിനി തുടരാൻ കഴിയില്ല മനുവേട്ട എന്ന്. തിരിച്ചെന്താണെന്ന് ചോദിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇല്ല, ആ മുഖം വിളർന്നതാണ് താൻ കണ്ടത്. നിനക്കെന്നെ മടുത്തോ അല്ലേ? ആ ശബ്ദം ഇടറിയോ? ഇടറിയിരിക്കണം. പക്ഷെ കണ്ടില്ല എന്ന് നടിച്ചു. അലമാരയിൽ നിന്നൊരു സാരി എടുത്ത് ഞൊറുകൂട്ടി തേക്കുന്ന തിരക്കിലായിരുന്നു അപ്പോൾ. എനിക്ക് മതിയായി മനുവേട്ട, ഇനി ഇവിടെ നിന്നാൽ ഭ്രാന്ത് പിടിച്ചു പോകും എനിക്ക്. ആളെങ്ങോട്ടേക്കാണെന്ന് ചോദിച്ചതിനേക്കാൾ അലസമായാണത് പറഞ്ഞത്. വെട്ടിത്തുറന്ന് വാതിൽ കടന്ന് പോകുമ്പോഴും ആളെ പറ്റിക്കാൻ താൻ പറഞ്ഞതാണ് എന്നാവും ആൾ വിചാരിച്ചത്. പക്ഷെ അല്ലെന്ന് കോടതി വളപ്പിലെത്തി ആ സ്ത്രീക്ക് മുമ്പിൽ നിൽക്കുമ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ തൊട്ട് ആളുടെ മുഖത്ത് പകപ്പ് ഞാൻ കണ്ടതാണ്, കണ്ട് ആസ്വദിച്ചതാണ്. കുഞ്ഞിനെ മാറിലേക്ക് അടക്കി പിടിച്ച് കാറിനരികിലേക്ക് പതിയെ നടന്നു. താൻ വരുന്നുവെന്ന് കണ്ടതും മനുവേട്ടൻ പതിയെ കാറിനകത്തേക്ക് കയറി. നീ എന്നെ തോൽപ്പിക്കുവാണോ അല്ലേ? കാറിലേക്ക് കയറിയപാടെ തന്നോട് അതാണ് ആൾ ചോദിച്ചത്. പുഞ്ചിരിയോടെ തലചരിച്ചൊന്ന് നോക്കി. ഞാനല്ലേ അതിന് തോറ്റത് മനുവേട്ട? മനോഹരമായി ആളെ നോക്കി ചിരിച്ചു. ആ മുഖം വലിഞ്ഞു മുറുകുന്നത് കണ്ടു. ഒപ്പം ആരോടുള്ള വാശിയിൽ കാർ സ്റ്റാർട്ട് ചെയ്തു. അതേസമയം ആളുടെ പോക്കറ്റിൽ നിന്നും ഫോൺ ബെല്ലടിച്ചു. മനുവേട്ടൻ പതിയെ ഫോൺ എടുത്തു നോക്കി. അതിൽ മൈഥിലി എന്ന പേര് കണ്ടതും ആൾ എന്നെ നോക്കി. താൻ തിരിച്ചു. എടുക്കും മനുവേട്ട, കാണാത്തത് കൊണ്ട് അവൾ ടെൻഷൻ അടിച്ചു കാണും. പറഞ്ഞതിലെ പരിഹാസ്യത മനസ്സിലായിരുന്നു മനുവിന്. അവൻ ദേഷ്യത്തോടെ അല്ലിയെ ഒന്ന് നോക്കിയിട്ട് ആ ഫോൺ അറ്റൻഡ് ചെയ്യാതെ എടുത്ത് പോക്കറ്റിലിട്ടു. പതിയെ കാർ മുന്നോട്ട് പോയി. അപ്പോഴും ചുണ്ടിൽ ബാക്കിയായ ചെറു പുഞ്ചിരിയുണ്ടായിരുന്നു, പരാജിതയുടെ ചെറു പുഞ്ചിരി. ആ വലിയ വീടിന്റെ ഗേറ്റ് കടന്നതിൽ വല്ലാത്ത വീർപ്പുമുട്ടൽ പോലെ തോന്നി അവൾക്ക്. അല്ലെങ്കിലും ഇപ്പോൾ ഈ വീർപ്പുമുട്ടൽ തുടങ്ങിയിട്ട് വർഷങ്ങളായിരിക്കുന്നു. അവരോട് ഇപ്പോഴൊന്നും പറയണ്ട. ഉമ്മറത്ത് തന്നെ അമ്മയും അനിയത്തിയും ഇരിക്കുന്നത് കാണെ മനുവേട്ടൻ തനിക്ക് നിർദ്ദേശം തന്നു. കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. പറഞ്ഞാൽ എന്താണ് പ്രശ്നം? അവരെന്ത് വിചാരിക്കും, ഇവരെന്ത് വിചാരിക്കും? അതാണ് മനുവേട്ടന്റെ ചിന്തകൾ എപ്പോഴും. എന്നാൽ അതിനുമപ്പുറം തനിക്കൊരു ജീവിതമുണ്ട്, സന്തോഷമുണ്ട് എന്നൊരു ചിന്തകളില്ലാത്ത ആളാണ്. മൈഥിലിക്ക് സന്തോഷമാവുകയുള്ളൂ മനുവേട്ട ഈ വാർത്ത അറിഞ്ഞാൽ. തിരിച്ച് വാശിയോടെ ചീറി. ആ കണ്ണുകൾ ചുരുങ്ങുന്നത് കണ്ടു. അതെ, അനിയത്തിയെ പറഞ്ഞാൽ അയാൾക്ക് പൊള്ളും. അനിയത്തി അനിയത്തി, ഏതു നേരവും അവളെ പറ്റിയുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. മൈഥിലി എന്തിനെ നീ ശത്രുവിനെ പോലെ കാണുന്നു അല്ലേ? തിരിച്ചൊരു ചാട്ടമായിരുന്നു. ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീറ്റ് കുഞ്ഞു കരയുവാൻ തുടങ്ങി.
രൂക്ഷമായി ഒന്ന് നോക്കി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. ഒപ്പം വലിച്ചടച്ച് ആരോടുള്ള വാശി എന്ന പോലെ അകത്തേക്ക് കയറിപ്പോയി. ഉമ്മറത്ത് തന്നെ ഇരുവരും ഇരിക്കുന്നു. അമ്മായിയമ്മയും പുന്നാര അനിയത്തി മൈഥിലി തന്നെ ആകമാനം നോക്കുന്നുണ്ട് ഇരുവരും. എന്തോ പറഞ്ഞടി ഡോക്ടർ? പടി കടന്ന പാടെ ചോദ്യമെത്തി. ഡോക്ടറുടെ അടുത്ത് പോയാൽ മരുന്ന് തരും എന്നറിയില്ലേ അമ്മയ്ക്ക്? തിരിച്ചു മനുവേട്ടനോടുള്ള അമർഷം അവരിൽ തീർത്തു. അല്ലെങ്കിലും മനുവേട്ടനോട് തനിക്ക് ഒരു അമർഷവുമില്ല. ഉള്ളത് മുഴുവൻ ഈ രണ്ടു പേരോട് മാത്രമാണ്. ഈ രണ്ടു പേരാണ് തൻ്റെ ജീവിതം ഇങ്ങനെയാക്കി തീർക്കുന്നത്. അമ്മയുടെ കുറ്റപ്പെടുത്തൽ കേൾക്കാൻ നിൽക്കാതെ നേരെ കുഞ്ഞിനെയും കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഹാളിലേക്ക് കടന്നില്ല. അപ്പോഴേക്കും കേൾക്കാം തന്നെ തോന്നിവാസത്തിന്റെ കെട്ട് മനുവേട്ടന് മുമ്പ് അഴിക്കുന്ന മൈഥിലിയുടെ ശബ്ദം. ഒരു നെടുവീർപ്പോടെ മുറിയിലേക്ക് ചെന്നു. കുഞ്ഞിനെ ബെഡിൽ കിടത്തി പുതപ്പിച്ചു കൊടുത്തു. മുടി വാരിക്കെട്ടി കണ്ണാടിക്ക് മുമ്പിൽ ചെന്ന് നിന്നു. സാരിയുടെ പിന്നടിക്കുമ്പോഴും കേൾക്കാം അമ്മയുടെയും അവളുടെയും ഉയർന്ന ശബ്ദം. മനുവേട്ടന്റെ ശബ്ദം ഒരിക്കലെങ്കിലും ഉയർന്നു എന്നൊരു കൗതുകത്തിൽ ചെവി കൂർപ്പിച്ചു. ഇല്ല, ചുണ്ടിൽ ആ പഴയ പുച്ഛച്ചിരി വിരിഞ്ഞു. വാശിയോടെ സാരിയുടെ പിന്നഴിച്ച് മാറി നിന്ന് സാരി വലിച്ചൂരി. അപ്പോഴേക്കും വാതിൽ തുറന്ന് മനുവേട്ട അകത്തേക്ക് കടന്നിരുന്നു. തന്നെ ഒന്ന് നോക്കി. ശേഷം വാതിൽ കൊട്ടിയടച്ചുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. കണ്ണാടിയിലൂടെ ഒന്ന് നോക്കി. ശേഷം സാരി മാറിലേക്ക് വെറുതെ ചുറ്റി താനും ബെഡിൽ ചെന്നിരുന്നു. നിനക്ക് അമ്മയോട് മര്യാദയ്ക്ക് സംസാരിക്കാമായിരുന്നു. അനിഷ്ടത്തോടെയുള്ള മനുവേട്ടൻ്റെ വാക്കുകൾ കൂടുതൽ ചൊടിപ്പിക്കുകയാണ് ചെയ്തത്. ഞാൻ 26 വയസ്സുള്ള ഒരു പെണ്ണാണ് മനുവേട്ട. ആരോട് എങ്ങനെ സംസാരിക്കണമെന്നെനിക്ക് നന്നായി അറിയാം. തിരിച്ച് വാശിയോടെ മനുവേട്ടനെ നോക്കി. കണ്ണുകൾ അപ്പോഴേക്കും നിറഞ്ഞൊഴുകുന്നു. എന്നിട്ടാണോ അവരോട് അങ്ങനെയൊക്കെ? മനുവേട്ട ഒച്ചയെടുത്തു. ആരോട് എങ്ങനെയൊക്കെ എന്നാണ് നിങ്ങൾ പറയുന്നത്? മനുവിൻ്റെ നേർക്കലറിയപ്പോൾ മനു പകപ്പോടെ അവളുടെ വായ പൊത്തി. എന്താണല്ലേ നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? എന്താണ് നിനക്ക് പറ്റിയത്? മനുവേട്ടൻ നെഞ്ചോട് അടക്കിപ്പിടിച്ച് ചോദിച്ചതും അത്ര നേരം അടക്കിപ്പിടിച്ച കരച്ചിൽ ആൾക്ക് മുൻപിൽ ഒഴുക്കിവിട്ടു. എനിക്കിനി ഇവിടെ പറ്റില്ല മനുവേട്ട. മനുവേട്ടനെ സ്നേഹിക്കുന്നവർ ആരും എൻ്റെയല്ല. കഴുത്തിൽ കയറിട്ട് കുരുക്കി കുരുക്കി കൊല്ലുന്ന പോലെയാണ് എനിക്കിവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും. അവൾ പെട്ടെന്ന് എന്തോ ഓർത്തെന്ന പോലെ അവനിൽ നിന്ന് അകന്നു മാറി. അതിന് മാത്രം എന്താണ് ഉണ്ടായതല്ലേ? മനു അവളെ കണ്ണെടുക്കാതെ നോക്കി. ഒന്നുമില്ലേ മനുവേട്ട? ഞാൻ നിങ്ങളോട് പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്കൊന്നുമല്ലേ? നിങ്ങളുടെ അമ്മയുടെ ഭാഷയിൽ തലയണ മന്ത്രം അതൊന്നും ഒന്നുമല്ലേ നിങ്ങൾക്ക്? ഒരിക്കലെങ്കിലും നിങ്ങൾ എനിക്ക് വേണ്ടി അവരോട് പോയി ചോദിച്ചിട്ടുണ്ടോ? അല്ലി വാശിയോടെ കണ്ണുകൾ തുടച്ചവനെ നോക്കി. ശേഷം പുച്ഛത്തോടെ എഴുന്നേറ്റു. മനു മുഖം കുനിച്ച് നിന്നതേയുള്ളൂ. കുടുംബത്തെ സ്നേഹിക്കണം മനുവേട്ട, പക്ഷെ ഞാൻ നിങ്ങളുടെ ഒരു ഭാഗമായിട്ട് വർഷങ്ങൾ പിന്നിട്ടുവെന്ന് ഓർക്കുന്നത് നല്ലതാണ്. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് പതിയെ ബാത്റൂമിലേക്ക് കയറി. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ആരോടുള്ള വാശിക്കെന്ന പോലെ വെള്ളമെടുത്ത് കഴുകിക്കൊണ്ടിരുന്നു. ആ പറയ ആര്യ. റൂമിൽ നിന്നും മനുവിന്റെ അടക്കിയ ശബ്ദം കേൾക്കാം. ആര്യ ആ പേര് കേട്ടപ്പോൾ അവൾക്കൊന്നുകൂടെ തല പെരുക്കുന്ന പോലെ തോന്നി. അവൾ കണ്ണാടിയിലൂടെ തന്റെ പ്രതിബിംബത്തിലേക്കൊന്ന് നോക്കി. അവിടെ മറ്റൊരു അല്ലിയെ അവൾക്ക് കാണാൻ സാധിച്ചു. പട്ടുപാവാടയും ധാവണിയും ചുറ്റി നടക്കുന്ന ഒരു 16-കാരി അല്ലിയെ. അവൾക്ക് കരച്ചിൽ വന്നുപോയി. എത്ര നല്ലതായിരുന്നു ആ അല്ലിയെ കാണുവാൻ. ആ ധാവണിക്കാരിയിൽ നിന്ന് ഈ മെലിഞ്ഞുണങ്ങിയ അല്ലിയിലേക്ക് എത്ര പെട്ടെന്നാണ് പരിണാമം സംഭവിച്ചത്.
അവളൊന്ന് നെടുവീർപ്പിട്ട് പുറത്തേക്കിറങ്ങി. അപ്പോൾ മനു ഫോണിൽ ആരോടോ സംസാരിക്കുന്നു. തന്നെ കണ്ടതും പെട്ടെന്ന് ഫോൺ ചെവിയിൽ നിന്നെടുത്ത് മാറ്റി. കണ്ടപ്പോൾ ഒന്നുകൂടെ കലി വരികയാണ് ചെയ്തത്. ദ്രുതവേഗത്തിൽ മനുവിൻ്റെ അരികിലേക്ക് പാഞ്ഞു. കയ്യിൽ നിന്ന് ആ ഫോൺ തട്ടിപ്പറിച്ചു നോക്കുമ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ആര്യ. ചുവന്ന കലങ്ങിയ കണ്ണുകളോടെ മനുവേട്ടനെ നോക്കുമ്പോൾ ആളുടെ മുഖം വലിഞ്ഞു മുറുകി. ഓ, ഞാൻ ഒഴിഞ്ഞു പോകുന്നു എന്ന് ഉറപ്പായപ്പോൾ പഴയ ബന്ധം വീണ്ടും തുടങ്ങിയല്ലേ? പുച്ഛത്തോടെ ഫോണിലേക്ക് നോക്കി പറഞ്ഞു. അടുത്ത നിമിഷം തന്നെ ആ ഫോൺ നിലത്തേക്ക് എറിഞ്ഞു. അയാളെ രൂക്ഷമായി നോക്കി. തന്റെ കവിളിൽ ആ കൈകൾ പതിഞ്ഞതും ഒരു വശത്തേക്ക് വീണുപോയതും ഒരുമിച്ചായിരുന്നു. ചുവന്ന കലങ്ങിയ കണ്ണുകളോടെ കണ്ണുകളുയർത്തി നോക്കിയല്ലേ. ചുണ്ടുകൾ വിറകൊള്ളുന്നു. എപ്പോഴും ഇങ്ങനെയാണ്. തങ്ങൾ തമ്മിലുണ്ടാവുന്ന വഴക്കിന് കാരണം മറ്റുള്ളവർ ആയിരിക്കും. ഒരിക്കൽ പോലും തമ്മിൽ തമ്മിൽ ഒരു കാരണമായി വഴക്കിട്ടിട്ടില്ല. എത്ര വിരോധാഭാസം അല്ലേ? പതിയെ എഴുന്നേറ്റ് ബെഡിൽ ഒന്നും അറിയാതെ ഉറങ്ങുന്ന കുഞ്ഞിനെയും എടുത്ത് പുറത്തേക്ക് നടക്കാനൊരുങ്ങി. മനു തലയിൽ കൈവച്ച് ബെഡിലിരുന്നു. അല്ലി കുഞ്ഞിനെയും എടുത്ത് പോകുന്നത് കാണെ പിന്നാലെ ചെന്നു. നീ ഇതെങ്ങോട്ടേക്കാണ്? അവൻ ഗൗരവത്തോടെ കൈകളിൽ പിടിച്ചു നിർത്തി ചോദിച്ചു. ഒഴുകിയിറങ്ങിയ കണ്ണുകൾ അമർത്തി തുടച്ച് അവൾ തിരിഞ്ഞു നോക്കി. അയ്യ മനുവേട്ടാ, പോകുവാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക്. അവൾ ആ കൈതട്ടി മാറ്റി വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. വാതിൽപ്പാളികൾക്ക് പിന്നിൽ ചെവിയോർത്ത് നിന്നിരുന്ന കൗസല്യയും മൈഥിലിയും ഒന്ന് വിളറി. അല്ലി രണ്ടുപേരും രൂക്ഷമായി ഒന്ന് നോക്കി. ശേഷം സാരി ഒന്നുകൂടെ ഒതുക്കി നിർത്തി പുറത്തേക്കിറങ്ങി. കണ്ടോടാ അവളുടെ ഒരു അഹങ്കാരം. കൗസല്യ അവളുടെ ഭാവം കാണെ പുച്ഛത്തോടെ അകത്തു നിന്ന് വരുന്ന മകനെ നോക്കി. മനു അപ്പോളേക്ക് പുറത്തേക്കിറങ്ങി വന്നിരുന്നു. അല്ലി ചുറ്റുമൊന്ന് നോക്കി. അച്ഛൻ്റെ മുറിയിൽ നിന്ന് ബഹളം കേട്ടുകൊണ്ട് അച്ഛൻ പുറത്തേക്ക് വന്നു. അവൾക്കവിടെ ഒരാളോട് മാത്രമേ യാത്ര പറയാനുണ്ടായിരുന്നുള്ളൂ. ഞാൻ പോകുവാണ് അച്ഛാ. നിറയുന്ന കണ്ണുകളെ പാടെ ശാസിച്ചു നിർത്തിയാണ് പറഞ്ഞത്. അച്ഛൻ അവളെ ഒന്ന് നോക്കി. പിന്നീട് തലചരിച്ചുകൊണ്ട് മനുവിനെയും ഒന്ന് നോക്കി. മോള് പോയി വാ. ആ കണ്ണുകളിലെ അനുവാദം മാത്രം മതിയായിരുന്നു അവൾക്ക്. തിരിഞ്ഞു നിന്ന് മനുവിനെ ഒന്ന് നോക്കി. നീ ഇന്ന് പോയാൽ പിന്നീട് തിരിച്ചു വരവുണ്ടാകില്ല നിനക്കല്ലി? മനു വാശിയോടെ ചീറി. അല്ലി അവനെ പകപ്പോടെ നോക്കി. അവൻ്റെ അടുത്ത് നിൽക്കുന്ന മൈഥിലിയും അമ്മയും ആസ്വദിക്കുകയാണെല്ലാം. അവൾക്കവരോട് വല്ലാത്ത പുച്ഛം തോന്നി. എനിക്കിനി ഈ വീട്ടിലേക്ക് വരുവാൻ ഒരാഗ്രഹവും ഇല്ല മനുവേട്ട. അവൾ കുഞ്ഞിനെ ഒന്നുകൂടെ നെഞ്ചോടടക്കി പിടിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. ശേഷം കയ്യിലെ ഫോണെടുത്ത് ഏതോ ഒരു നമ്പറിലേക്ക് വിളിച്ചു. അമലേട്ടാ, എത്താറായോ? അവൾ അമലിനെ വിളിച്ചു. അല്ലിയുടെ വീടിനടുത്താണ് അമലിൻ്റെ വീട്. അവർ വല്ല യാത്രയുമുണ്ടെങ്കിൽ ഓട്ടം വിളിക്കുക അമലിൻ്റെ ഓട്ടോയാണ്. അപ്പോഴേക്കും അമലിൻ്റെ ഓട്ടോ ആ വീടിൻ്റെ വലിയ ഗേറ്റ് കടന്ന് അകത്തേക്ക് വന്നിരുന്നു. അല്ലി ആശ്വാസത്തോടെ മുൻപോട്ട് നടന്നു. പതിയെ ആ ഓട്ടോയിൽ കയറിപ്പോയി. മനു അതും കണ്ടുകൊണ്ട് നിശ്ചലനായി വീടിൻ്റെ ഉമ്മറത്ത് തന്നെ നിൽക്കുന്നു. അപ്പോഴും അവൻ്റെ ഫോണിൽ ആര്യ എന്ന പേര് തെളിഞ്ഞുകൊണ്ട് കോൾ വന്നുകൊണ്ടിരുന്നു. പോയിട്ട് എന്തായി അമ്മേ? ആ ഓടിട്ട വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറുമ്പോളെ ആശ ഓടി വന്നു. അല്ലിയുടെ അനിയത്തിയാണ് ആശ. അവർ 3 പേരാണ്. ആശ, അജിത്, അല്ലി. അല്ലിയാണ് മൂത്തത്. ആശ ഇപ്പോൾ +2 പഠിക്കുന്നു. അജിത് ഡിഗ്രി കഴിഞ്ഞ് ജോലി നോക്കിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം അടുത്തുള്ളൊരു ബേക്കറി കടയിൽ താൽക്കാലികമായി ജോലിക്ക് പോകുന്നുണ്ട്. അല്ലിയുടെ അച്ഛന് കൂലിപ്പണിയാണ്. അച്ഛൻ്റെയും അജിത്തിൻ്റെയും വരുമാനത്തിലാണ് കുടുംബം കഴിഞ്ഞു പോകുന്നത്. എന്താവാനാണ്, നിന്റെ ചേച്ചിക്ക് സ്വന്തമായൊരു തീരുമാനമില്ല. അത് തന്നെയാണ് പ്രശ്നം. അവനെ ഇഷ്ടമില്ലെങ്കിൽ ഇറങ്ങി ഇങ്ങോട്ട് വരണം, അതാണ് വേണ്ടത്.
അല്ലാതെ വീണ്ടും കടിച്ചു തൂങ്ങി അവിടെ കിടക്കുകയല്ല ചെയ്യേണ്ടത്. അമ്മ അല്ലിയോടുള്ള ദേഷ്യം മുഴുവൻ ആശയോട് പറഞ്ഞു തീർക്കുന്നു. ചേച്ചി മനുവേട്ടൻ്റെ ഒപ്പം തിരിച്ചു ആ വീട്ടിലേക്ക് തന്നെ പോയി കാണുമെന്ന് ഊഹിച്ചു. ആശ ഒരു നെടുവീർപ്പോടെ ഭിത്തിയിലേക്ക് ചാരി നിന്നു. ചേച്ചിയുടെ ജീവിതമല്ലേ അമ്മേ, പുറത്തുനിന്ന് നമുക്ക് അഭിപ്രായം പറയാൻ എളുപ്പമാണ്. ചേച്ചിയുടെ അവസ്ഥ നമുക്കറിയില്ലല്ലോ. ആശ അമ്മയെ വല്ലായ്മയോടെ നോക്കി. ഇന്ദിരാമ്മ അവളെ രൂക്ഷമായി നോക്കിയ ശേഷം അകത്തേക്ക് കയറി. അല്ലെങ്കിലും ചേച്ചിയെ പറഞ്ഞാൽ നീ എതിര് പറയുമെന്നറിയാം. അവർ ക്ഷീണത്തോടെ പടിക്കെട്ടിലിരുന്നു. ആകെ വിയർത്തിരിക്കുന്നു. രാവിലെ ഇറങ്ങിയതാണ്, ഇപ്പോൾ നേരെ നട്ടുച്ചയായി. എടി, കുടിക്കാൻ ഇച്ചിരി വെള്ളം ഇങ്ങെടുത്തേ. അവർ പറയുന്നത് കേട്ടപ്പോൾ ആശ പതിയെ അകത്തേക്ക് പോയി. ഒരു മൊന്തയിൽ പച്ചവെള്ളവുമായി വന്നു. നിനക്ക് പോവാനായോ? അവർ സംശയത്തോടെ ആശയുടെ മുഖത്തേക്ക് നോക്കി. ചോറുണ്ടിട്ട് ഇറങ്ങണോ അമ്മേ? അവൾ ഉമ്മറത്തെ തിണ്ണയിൽ കയറിയിരുന്നു. ആശയും അല്ലിയും പണ്ട് മുതലേ ഡാൻസ് പഠിച്ചവരാണ്. കിഴക്കേലെ അമ്പലത്തിൽ വെച്ച് വലിയ ടീച്ചറാണ് അവരെ രണ്ടാളെയും പഠിപ്പിച്ചത്. വർഷങ്ങളായി കിഴക്കേലെ അമ്പലത്തിൽ കുട്ടികൾ ഡാൻസ് അഭ്യസിക്കുന്നുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞുള്ള വെക്കേഷന് വലിയ ടീച്ചർക്ക് ചെറുതായി വയ്യാതായി. അന്ന് മുതൽ ടീച്ചറുടെ സഹായി ആശയും പോയി തുടങ്ങി. അങ്ങനെ കിഴക്കേലെ അമ്പല കമ്മിറ്റിക്കാർ ഡാൻസ് അഭ്യസിക്കുന്നവർക്ക് വേണ്ടി ഒരു മണ്ഡപം പണിത് തന്നിട്ടുണ്ട്. രാവിലത്തെ ബാച്ച് വലിയ ടീച്ചറും വൈകിട്ടത്തെ ബാച്ച് ആശയും ചേർന്നാണ് നടത്തുന്നത്. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവളുടെ ക്ലാസ്സിനെയും ബാധിക്കാറില്ല. മാത്രവുമല്ല ചെറിയൊരു വരുമാന മാർഗവുമായി അവൾക്ക്. നീ എന്നാൽ കഴിക്കാൻ വല്ലതും എടുത്തു വെക്ക്. അമ്മ അവളെ നോക്കി പറഞ്ഞതും ആശ പതിയെ എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അതേസമയം വീട്ടുമുറ്റത്തേക്കൊരു ഓട്ടോ വരുന്നത് കണ്ട് ആശ ഒന്ന് ശങ്കിച്ചു. എത്രയായി അമലേട്ടാ? അല്ലി ഓട്ടോയിൽ നിന്നിറങ്ങി അമലിനെ നോക്കി. അത് പിന്നെ കണക്കുകൂട്ടാ അല്ലേ? അമൽ ചെറിയ പുഞ്ചിരിയോടെ അവളുടെ മറുപടി കാക്കാതെ വണ്ടി തിരിച്ചു. അല്ലെങ്കിലും അമലിന് കുറച്ച് കാശ് കൊടുക്കാനുണ്ട്. ആ പറ്റിൽ ഇതും ചേർത്തോട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് അല്ലി കുഞ്ഞിനെയും നെഞ്ചിൽ പൊതിഞ്ഞു പിടിച്ച് വീടിന്റെ ഉമ്മറത്തേക്ക് നോക്കി. തന്നെ കണ്ട പകപ്പിൽ നിൽക്കുന്ന അമ്മയെ ആശയെ ഒന്ന് നോക്കി. പതിയെ അവൾ മുൻപോട്ട് നടന്നു. ഇനി തനിക്ക് വരാൻ പോകുന്നത് അറിയാതെ.